കൊട്ടിയൂർ തീർത്ഥാടകർക്കായി ചിറ്റാരിപ്പറമ്പ് ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റി പൂവത്തിന് കീഴിൽ നടത്തിവന്ന ഭക്ഷണ വിശ്രമ കേന്ദ്രത്തിന് പരിസമാപ്തിയായി. സമാപന സമ്മേളനം മുൻ ആരോഗ്യമന്ത്രി പി കെ ശ്രീമതി ഉദ്ഘാടനം ചെയ്തു.
കൊട്ടിയൂർ തീർത്ഥാടകർക്ക് വേണ്ടിയാണ് കഴിഞ്ഞ മാസം 23 മുതൽ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൂവത്തിൻ കീഴിൽ ഭക്ഷണ വിശ്രമ കേന്ദ്രം ഒരുക്കിയിരുന്നത്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ പങ്കെടുക്കുന്ന തീർത്ഥാടകർക്കാണ് മൂന്ന് നേരങ്ങളിലായി ഭക്ഷണങ്ങൾ ഒരുക്കിയത്. ഉച്ചഭക്ഷണത്തിന് മാത്രമായി ദിവസം നൂറുകണക്കിന് പേരാണ് ഇവിടെ എത്തിച്ചേർന്നത്. കൂടാതെ പ്രത്യേക വേദിയിൽ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ വർഷവും തീർത്ഥാടകർക്കായി ഇവിടെ സംഘാടകർ ഭക്ഷണ വിശ്രമ കേന്ദ്രം ഒരുക്കിയിരുന്നു. സമാപന പരിപാടി മുൻ ആരോഗ്യമന്ത്രി പി കെ ശ്രീമതി ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന പതിനായിരക്കണക്കിന്, മറ്റേ വഴിയുമുണ്ട്, പതിനായിരക്കണക്കിന് വരുന്ന ഭക്തജനങ്ങൾക്ക് ഒന്ന് കയറി ഒന്ന് ഇവിടെ ഇരിക്കണം, ഉച്ചക്ക് ഭക്ഷണം കിട്ടും എന്ന് വരുമ്പോൾ അവർക്കൊക്കെ, വരുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ കഴിയത്തക്ക വിധത്തിൽ വളരെ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന ഒരു കമ്മിറ്റിയാണ്, ഒരു സംഘാടക സമിതിയാണ് ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റി എന്നുള്ള നേതൃത്വത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘാടക സമിതിയാണ്. നമ്മുടെ ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന് തീർച്ചയായിട്ടും ഇതൊരു വലിയ അനുഗ്രഹം തന്നെയായിരിക്കും. വിശന്ന് വരുന്ന വിശ്വാസികൾക്ക് അന്നദാനം കൊടുക്കുക, അന്ന ഭക്ഷണം കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അത് വലിയ ശ്രേഷ്ഠമായ കാര്യമാണ്.
ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്, സിനിമാ സീരിയൽ നടൻ ശിവദാസ് മട്ടന്നൂർ തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി. ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ അധ്യക്ഷനായി. K Raghuthaman, P Jineesh, K Jayaprakash, K V Sreedharan, V Saleem തുടങ്ങിയവർ സംസാരിച്ചു. കൈതേരി ന്യൂ വോയിസ് ഓർക്കസ്ട്രയുടെ കരോക്കെ ഗാനമേളയും അരങ്ങേറി. News bureau, Koothuparamba.